നമസ്കാരം. മൂന്നാർ ഡിവിഷനിൽ നേര്യമംഗലം ഫോറസ്റ്റ് റേഞ്ചിൽ ഇഞ്ചത്തൊട്ടി കേന്ദ്രീകരിച്ച് വനം കൊള്ള സംഘം വിലസുന്നു. ഇന്ന് യാതൊരു രേഖകളുമില്ലാതെ ഇഞ്ചത്തൊട്ടിയിൽ നിന്ന് തടി കയറ്റി വന്ന വാഹനം നാട്ടുകാരുടെ ശക്തമായ ഇടപെടലിനെ തുടർന്ന് തടഞ്ഞു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്നാണ് പരക്കെയുള്ള ആക്ഷേപം. അനുമതിയില്ലാത്ത സ്ഥലത്തു നിന്നും പട്ടയമില്ലാത്ത സ്ഥലത്തു നിന്നുമായി ഏകദേശം 10-ഓളം ലോഡുകളാണ് ഇവിടെ നിന്നും കടത്തിക്കൊണ്ടുപോയിട്ടുള്ളത്. ഏതാനും ചില ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സംസ്ഥാനത്തെ മികച്ച ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുള്ള അവാർഡ് വാങ്ങിയ ഉദ്യോഗസ്ഥന്റെ കീഴിലുള്ള സ്റ്റേഷൻ പരിധിയിലാണ് ഇത് സംഭവിച്ചതെന്നത് ഞെട്ടിക്കുന്ന വിവരമാണ്. വനപാലകരുടെ അറിവോടെ സംഭവിക്കുന്ന ഈ വനം കൊള്ളയ്ക്ക് ഇന്ന് പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും പരാതി ഉയർന്നപ്പോഴാണ് അനധികൃതമായി വന്ന തടിലോഡ് തടയപ്പെട്ടത്. ഇതിനു മുമ്പ് പലപ്പോഴും പലരും പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇത് മുഖവിലക്കെടുത്തിരുന്നില്ല. പ്രദേശവാസികൾ റേഞ്ച് ഓഫീസർക്കും ഡിഎഫ്ഒ, വനം പരിസ്ഥിതി മന്ത്രാലയം, ചീഫ് കൺസർവേറ്റീവ് ഓഫ് ഫോറസ്റ്റ് തുടങ്ങിയവർക്ക് പരാതി കൊടുക്കുന്ന അവസ്ഥ വന്നപ്പോഴാണ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നും നടപടിയുണ്ടായത്. സംഭവം ഇതുവരെ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല എന്നും ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും നേര്യമംഗലം റേഞ്ച് ഓഫീസർ ഷഹനാസ് അറിയിച്ചു.